ചേച്ചി, ഇന്നെന്താ യൂണിഫോം ഇടായിരുന്നേ? കളർ ഡ്രസ് ആണല്ലോ. എടാ പൊട്ട, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അറിഞ്ഞൂടെ? ഇന്ന് കേരളപ്പിറവിയാടാ. ഞങ്ങളുടെ സ്കൂളിൽ അതിന്റെ ആഘോഷം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. നിന്റെ സ്കൂളിൽ ഇതൊന്നും ഇല്ലേടാ.
ഏ, കേരളപ്പിറവിയോ? അതെന്താ?
എടാ, എന്ന് പറഞ്ഞ കേരളത്തിന്റെ ബർത്ത്ഡേ.
കേരളത്തിന്റെ ബർത്ത്ഡേയോ? അതിന് കേരളം ജനിച്ചോ?
നീ വാ, പറയാം. പിന്നെ പണ്ട് പണ്ട് ഇവിടെ പരശുരാമൻ എന്ന് പറഞ്ഞൊരു അപ്പൂപ്പനുണ്ടായിരുന്നു. ഒരു ദിവസം അപ്പൂപ്പന് ദേഷ്യം വന്നപ്പോഴേ അപ്പൂപ്പന്റെ കയ്യിലിരിക്കുന്ന മരുവെടുത്ത് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു.
എന്നിട്ട് ആർക്കെങ്കിലും വല്ലതും പറ്റിയോ?
ഇല്ലടാ, അങ്ങനെ എറിഞ്ഞപ്പോഴാ കേരളം പൊങ്ങി വന്നത്.
എവിടുന്ന്?
എടാ, അപ്പൂപ്പൻ മരു എറിഞ്ഞതേ കടലിലോട്ടാ. അപ്പൊ കടലിൽ നിന്ന് പൊങ്ങി വന്നതാ കേരളം. മനസ്സിലായോ?
എന്നാ ശരി, ഞാൻ പോട്ടെ.
ശരിയടാ.